ഒരു മാസത്തിനുള്ളിൽ ഹമാസ് തലവന്മാരെ ഒന്നടങ്കം കൊന്നൊടുക്കാനും ഗസ പൂർണ്ണമായി അധീനതയിലാക്കുവാനുമാണ് ഇസ്രയേലിന്റെ ഏറ്റവും പുതിയ പദ്ധതി. ഹമാസ് നേതാക്കളുടെ ഓരോ നീക്കവും അമേരിക്കൻ ചാര ഉപഗ്രഹങ്ങൾ കൃത്യമായി കണ്ടെത്തിക്കൊണ്ടിരിക്കുകയുമാണ്. ഉസാമ ബിൻലാദനെ പാകിസ്ഥാനിൽ കണ്ടെത്തി അമേരിക്കൻ സൈന്യം വകവരുത്തിയ അതേ തന്ത്രം പശ്ചിമേഷ്യയിലും ഇനിയുള്ള ദിവസങ്ങളിൽ ഇസ്രയേലും അമേരിക്കയും ചേർന്ന് പയറ്റുകയാണ്. ഹമാസിന്റെ ഡെപ്യൂട്ടി തലവൻ സലേ അൽ അറൂരി ലബനനിൽ israel നടത്തിയ ഡ്രോൺ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത് ഈ നീക്കത്തിന്റെ കൂടി ഭാഗമാണ്. ഹമാസ് നേതാക്കളുടെ കൃത്യമായ നീക്കങ്ങളും ഒളിത്താവളങ്ങളും israel ചാരസംഘടന മൊസാദ് കണ്ടെത്തി സ്കെച്ച് ഇട്ടുകഴിഞ്ഞു എന്നാണ് കൃത്യമാകുന്നത്. ഇനിയുള്ള ഓരോ നിമിഷവും ഹമാസുകൾക്ക് അന്ത്യമാകുമെന്നും നേതാക്കൾ കൊഴിയുന്നതോടെ അവരുടെ പോരാളികളെ ഇല്ലായ്മപ്പെടുത്താനും ആകുമെന്നും നെതന്യാഹു ഉറപ്പിച്ചിരിക്കുകയാണ്. ഹമാസ് തീവ്രവാദികൾക്ക് നിലവിൽ അഭയം നൽകിയിരിക്കുന്നത് ലബനോനും സിറിയയും ഈജിപ്തും ഉൾപ്പെടുന്ന 6 ഇസ്ലാമിക രാജ്യങ്ങളാണ്. സലേ അൽ അറൂറിയുടെ കൊലപാതകത്തോടെ israel യുദ്ധത്തിന്റെ മുൻനിരയിലേക്ക് ഇനി വേഗം കടന്നു ചെല്ലുമെന്ന് നെതന്യാഹു പ്രസ്താവിച്ചിരിക്കുന്നു. ദക്ഷിണ ബെയ്റൂട്ടിലുണ്ടായ ആക്രമണത്തിൽ 57-കാരനായ അറൂറി അടക്കം 6 പേരാണ് കൊല്ലപ്പെട്ടത്. ഒപ്പമുണ്ടായിരുന്നവർ എല്ലാം ഹമാസ് ഭീകരർ തന്നെയാണെന്നാണ് വെളിപ്പെടുത്തൽ. അതേസമയം ഗസയിൽ ഇസ്രയേലും ഹമാസും തമ്മിൽ തുടർന്നുകൊണ്ടിരിക്കുന്ന പോരാട്ടത്തിൽ മരണസംഖ്യ 22,000 കടന്നു. ഗസയിൽ മാത്രം 58,000 പേർ ഇതുവരെ പരിക്കേറ്റിട്ടുണ്ട്. ജനുവരിയിൽ മാത്രം 5,000 ഹമാസുകളെ വകവരുത്തണമെന്നാണ് israel സൈന്യത്തിന്റെ തീരുമാനം. യുദ്ധം തുടങ്ങിയ കഴിഞ്ഞ ഒക്ടോബർ 7 മുതൽ ഇന്നലെ വരെ 22,185 പേരാണ് ഗസയിൽ ആകെ മരിച്ചത്. കൊല്ലപ്പെട്ടവരിൽ 10,000-ത്തിനടുത്ത് കുട്ടികളുമാണ്. israel സൈന്യത്തിലെ 173 പേരാണ് ഇതുവരെ കൊല്ലപ്പെട്ടത് എന്നാണ് ഔദ്യോഗിക കണക്ക്. 965 സൈനികർക്ക് പരിക്കേറ്റിട്ടുമുണ്ട്. ഒക്ടോബർ 7-ന് ഹമാസ് തീവ്രവാദികൾ നടത്തിയ മിന്നലാക്രമണത്തിൽ ഇസ്രയേലിൽ 1200ഓളം പേർ കൊല്ലപ്പെട്ടിരുന്നു. ഹമാസിന്റെ ഡെപ്യൂട്ടി തലവൻ സലേ അൽ അറൂറിയെ വർഷങ്ങളായി ഇസ്രയേലും അമേരിക്കയും ഉന്നം വെച്ചിരിക്കുകയുമാണ്. അരൂരി കൊല്ലപ്പെട്ടതിൽ തങ്ങൾക്ക് പങ്കില്ല എന്ന മട്ടിലാണ് ഇസ്രയേലിന്റെ പ്രതികരണവും. അതേസമയം ഈ കൃത്യം ആര് ചെയ്താലും അതൊരു സർജിക്കൽ സ്ട്രൈക്കായി കണക്കാക്കണമെന്നാണ് ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഉപദേഷ്ടാവിൽ നിന്ന് പ്രതികരണം ഉണ്ടായിട്ടുള്ളത്. israel hamas യുദ്ധം രണ്ടാഴ്ച പിന്നിട്ട വേളയിൽ അരൂരിയെ തങ്ങൾ വധിക്കുമെന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞിരുന്നു. ഹമാസ് israel യുദ്ധത്തിന് മുമ്പ് തന്നെ israel വധിക്കുമെന്ന് പ്രഖ്യാപിച്ചിരുന്ന നേതാക്കളിൽ ഒരാളാണ് ഹമാസിന്റെ സ്ഥാപകരിൽ ഒരാളായ അരൂരി. ആഗോള ഭീകരനായി അമേരിക്ക പ്രഖ്യാപിച്ച കൊടും കുറ്റവാളി. ഒക്ടോബർ 7-ന് നടത്തിയ ചാവേർ ആക്രമണത്തിൽ 1000-ലധികം ഇസ്രയേലികളുടെ ജീവനെടുക്കുകയും 250 ഇസ്രയേലികളെ ബന്ദികളാക്കുകയും ചെയ്ത ഒക്ടോബർ 7-ലെ ആക്രമണത്തിനായി ഹമാസിനെ പരിശീലിപ്പിച്ചവരിൽ പ്രധാനിയായിരുന്നു ഈ അരൂരി.
Malayalivartha Plus. Like, share and subscribe.